റഷ്യയുമായുള്ള യുദ്ധത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ നിർമ്മിത ബുദ്ധി മോഡലുകളെ പരിശീലിപ്പിക്കാൻ ഉപയോഗിച്ച് ഉക്രൈൻ. ഡ്രോണുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഉക്രൈൻ എ ഐ മോഡലുകൾക്ക് പാഠപുസ്തകങ്ങളാക്കുന്നത്. ഇതുവഴി എ ഐയുടെ സഹായത്തോടെ യുദ്ധഭൂമിയിൽ അതിവേഗം തീരുമാനങ്ങളെടുക്കാൻ സാധിക്കുമെന്നാണ് ഉക്രൈൻ പ്രതീക്ഷിക്കുന്നത്. ഉക്രൈന് വേണ്ടി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഒ സി എച്ച് ഐ എന്ന ഡിജിറ്റൽ സംവിധാനമാണ് ഡ്രോൺ ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതും വിശകലനം ചെയ്യുന്നതും. പതിനയ്യായിരത്തിലേറെ ഡ്രോണുകളാണ് ഉക്രൈന് വേണ്ടി യുദ്ധത്തിന്റെ മുൻനിരയിലുള്ളത്. ഇവയിൽ നിന്നെല്ലാമായി ഇരുപത് ലക്ഷം മണിക്കൂർ, അതായത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വർഷം ദൈർഘ്യമുള്ള യുദ്ധ വീഡിയോകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ശേഖരിച്ചതെന്ന് ഒ സി എച്ച് ഐ സ്ഥാപകൻ അലക്സാണ്ടർ ദിമിത്രിയേവ് പറയുന്നു. ഇത് എ ഐക്ക് പഠിക്കാൻ ആവശ്യമായ സുപ്രധാനമായ വിവരങ്ങൾ നൽകും. ഇതാണ് എ ഐയുടെ ഭക്ഷണം. നിങ്ങൾക്കൊരു എ ഐ പഠിപ്പിക്കണമെങ്കിൽ അതിന് ഇരുപത് ലക്ഷം മണിക്കൂർ വീഡിയോ നൽകൂ. ഇത് അതിനെ അമാനുഷികമാക്കും. ഓരോ ദിവസവും പോരാട്ടത്തിന്റെ അഞ്ചോ ആറോ ടെറാബൈറ്റ് വീഡിയോകളാണ് ഡ്രോണുകളിൽ നിന്ന് ലഭിക്കുന്നത്. ഇതെല്ലാം അദ്ദേഹം പങ്കുവച്ച വാക്കുകളാണ്. അതേസമയം യുദ്ധഭൂമിയിൽ റഷ്യയും എ ഐയുടെ സാധ്യതകൾ ഉപയോഗിക്കുന്നുണ്ട്. ലക്ഷ്യസ്ഥാനം കൃത്യമായി നിർണ്ണയിക്കുന്ന ലാൻസെറ്റ് ഡ്രോണുകളാണ് ഇതിൽ പ്രധാനം. ഉക്രൈനിന്റെ കവചിത വാഹനങ്ങളെ തകർക്കാൻ ശേഷിയുള്ളവയാണ് ലാൻസെറ്റ് ഡ്രോണുകൾ. അതേസമയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സംയുക്ത വികസനം ലക്ഷ്യമിട്ട് ബ്രിക്സ് ഗ്രൂപ്പിനുള്ളിൽ ഒരു സഖ്യം ആരംഭിക്കുന്നതായി റഷ്യ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയിലെ മോസ്കോയിൽ നടന്ന കോൺഫറൻസിനോടനുബന്ധിച്ചാണ് ചീഫ് എക്സിക്യൂട്ടീവ് കിറിൽ ദിമിട്രിവ് ഇക്കാര്യം പറഞ്ഞത്. ബ്ലോക്കിലെ ആറ് അംഗരാജ്യങ്ങളായ Russia, China, India, Brazil, Iran, U A E എന്നീ രാജ്യങ്ങളിലെ ഇരുപതിലധികം കമ്പനികൾ ഇതിനകം ബ്രിക്സ് എ ഐ സഖ്യത്തിന്റെ ഭാഗമാണ്. സഖ്യം രൂപീകരിക്കുന്നതിന് അനുകൂലമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അൻപതിലധികം കമ്പനികളിൽ സർവകലാശാലകൾ, മെഡിക്കൽ കമ്പനികൾ, ഫാർമസ്യൂട്ടിക്കൽ ഡെവലപ്പർമാർ, സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നവർ, ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഇലക്ട്രിക് ബാറ്ററികൾ, അർദ്ധചാലകങ്ങൾ എന്നിവയുടെ നിർമ്മാതാക്കൾ ഉൾപ്പെടുന്നതായി ദിമിട്രി പറയുന്നു. പുതിയ സഖ്യം പൊതുവാണിജ്യ മേഖലകളിലെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവയാണെന്ന് ആർ ഡി ഐ എഫ് പറയുന്നു. പല പാശ്ചാത്യ രാജ്യങ്ങളിലും എ ഐ സാങ്കേതിക വിദ്യകളിലേക്കുള്ള ബ്രിക്സിന്റെ പ്രവേശനം പരിമിതപ്പെടുത്താൻ ശ്രമം നടത്തുന്നതിനാൽ ഈ നീക്കം വളരെ പ്രധാനമാണെന്ന് ദിമിട്രി പറയുന്നു. വിവിധ കമ്പനികളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ എ ഐ സാങ്കേതിക വിദ്യകൾ കൂടുതൽ വേഗത്തിലും ശക്തമായും വികസിപ്പിക്കാൻ ഈ സഖ്യത്തിന് കഴിയുമെന്നാണ് R D I F chief executive പറയുന്നത്. റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ മേഖലകളിലെ കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നതിനായി രണ്ടായിരത്തി പതിനൊന്നിൽ സർക്കാർ സൃഷ്ടിച്ച റഷ്യയുടെ പരമാധികാര സമ്പത്ത് ഫണ്ടാണ് ആർ ഡി ഐ എഫ്. ഒക്ടോബറിൽ നടന്ന ബ്രിക്സ് കസാൻ ഉച്ചകോടിയിലാണ് ബ്രിക്സ് പ്ലസ് എ ഐ സഖ്യം രൂപീകരിക്കാനുള്ള ആശയം ആദ്യമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവതരിപ്പിച്ചത്. റഷ്യയുടെ പ്രത്യയശാസ്ത്രപരമായ പരമാധികാരത്തിന് സാങ്കേതികവിദ്യയുടെ വികസനം നിർണായകമാണെന്ന് പറഞ്ഞിരുന്നു. എ ഐ കോൺഫറൻസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പുടിൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: തുടക്കത്തിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവർ കൂടി ഉൾപ്പെട്ടതായിരുന്നു ബ്രിക്സ് സഖ്യം. പിന്നീട് Egypt, Iran, Ethiopia, United Arab Emirates എന്നിവ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ഔദ്യോഗികമായി ബ്രിക്സിൽ അംഗങ്ങളായപ്പോൾ സഖ്യം വിപുലീകരിക്കപ്പെട്ടു. കഴിഞ്ഞ മാസം russian സഖ്യകക്ഷിയായ ബെലാറസും ഔദ്യോഗികമായി ബ്രിക്സ് പങ്കാളി രാജ്യമായി മാറിയതായി പ്രഖ്യാപിച്ചു. ഇന്തോനേഷ്യയും ബ്രിക്സിന്റെ നേതൃത്വത്തിലുള്ള ഈ പദ്ധതിയുടെ ഭാഗമായി മാറിയതായി റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി പറഞ്ഞു. ബ്രിക്സ് ഉച്ചകോടികളിലും വിദേശകാര്യമന്ത്രിമാരുടെ യോഗങ്ങളിലും ഉച്ചകോടിയുടെ പ്രത്യേക സെക്ഷനുകളിലും മറ്റ് ഉന്നതതല പരിപാടികളിലും ബ്രിക്സ് രാജ്യങ്ങൾ സ്ഥിരമായി പങ്കെടുക്കുന്നതോടെ ആ രാജ്യത്തിന് പങ്കാളി രാജ്യമെന്ന പദവി റഷ്യ നൽകുകയും ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.